അപ്പോൾ എല്ലാവരെയും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, സാധാരണ ഞാൻ ആ വിഷയത്തെക്കുറിച്ചൊരു സൂചന നിങ്ങൾക്ക് തരാറുണ്ടായിരുന്നു. പക്ഷെ ഈ വീഡിയോയിൽ ഞാൻ ആ സൂചന തരുന്നില്ല. ഞാൻ ഇതിൻ്റെ പ്രധാന ഭാഗങ്ങളെല്ലാം പറയുമ്പോൾ നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്ന്. ഏതായാലും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഒരു നല്ല കുടുംബനാഥനാണോ അല്ലയോ? അല്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് മറിച്ച് എതിർ അഭിപ്രായമുണ്ടെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായി വിശദമായി കണ്ടതിന് ശേഷം വിലയിരുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എന്താണ് ഒരു കുടുംബനാഥൻ എന്ന് പറയുന്ന ആ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു കുടുംബനാഥൻ എന്ന് പറഞ്ഞാൽ നാലോ അഞ്ചോ അംഗങ്ങളുള്ള അല്ലെങ്കിൽ അഞ്ചോ പത്തോ അംഗങ്ങളുള്ള ഒരു കുടുംബത്തിന്റെ നെടുംതൂണാണ്. ആ കുടുംബത്തിന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും, ജീവിക്കാൻ വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിക്കൊടുക്കേണ്ടത് ഈ കുടുംബനാഥന്റെ ചുമതലയാണ്, കർത്തവ്യമാണ്. ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന കുടുംബനാഥൻ ഈ കർത്തവ്യം നിർവഹിക്കുന്നുണ്ടോ ഇല്ലയോ? ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമന്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഞാൻ വിശദമായിട്ട് ബാക്കി വിവരങ്ങളെല്ലാം നിങ്ങളോട് പറയാം. അപ്പോൾ ഒരു കുടുംബനാഥന്റെ കടമ എന്താണ്, കർത്തവ്യം എന്താണ്? ആ കുടുംബത്തിലെ അംഗങ്ങളുടെ, സ്വന്തം മക്കളുടെ പാർപ്പിടം, വസ്ത്രം, ഭക്ഷണം, ചികിത്സ, വിദ്യാഭ്യാസം എന്നീ കാര്യങ്ങളിൽ എല്ലാം ഉത്തരവാദിത്വം നിറവേറ്റേണ്ടത് ഈ കുടുംബനാഥനാണ്. കുടുംബനാഥന്റെ പണിയാണത്. അത് മക്കളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യേണ്ടതല്ല. അത് കുടുംബനാഥന്റെ സേവന മനോഭാവത്തിലൂടെ മക്കൾക്ക് കിട്ടേണ്ട അവകാശങ്ങളാണ്. ഈ അവകാശമാണ് പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി, കേരളത്തിലെ ജനങ്ങളുടെ കുടുംബനാഥൻ ഈ അവകാശമാണ് നിഷേധിക്കുന്നത്. എങ്ങനെയാണ് നിഷേധിക്കുന്നത് എന്ന് അതും ഞാൻ വിശദീകരിച്ച് പറയാം. കേരളം എന്ന ഈ കുടുംബത്തിലെ ജനം എന്ന മക്കളോട് രക്ഷകർത്താവ് എന്ന പിണറായി വിജയൻ നീതി പുലർത്തുന്നുണ്ടോ ഇല്ലയോ?
എന്നതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഞാനിത് ചോദിക്കുന്നത്, ഒരു രക്ഷകർത്താവ് തൻ്റെ മക്കൾക്ക് നൽകുന്ന സേവനങ്ങൾ, മേൽപ്പറഞ്ഞ വസ്ത്രം, പാർപ്പിടം, ഭക്ഷണം, വിദ്യാഭ്യാസം എന്നിങ്ങനെയുള്ള സേവനങ്ങൾ നൽകുന്നത് പ്രതിഫലം കൈപ്പറ്റിക്കൊണ്ടല്ല, മക്കളുടെ നല്ല ഭാവി ഉദ്ദേശിച്ചാണ് ഇതെല്ലാം രക്ഷകർത്താവ് കൊടുക്കുന്നത്. അത് രക്ഷകർത്താവിന്റെ ഉത്തരവാദിത്വമാണ്. എന്നാൽ കേരളത്തിലെ ജനങ്ങൾ എന്ന മക്കളോട് രക്ഷകർത്താവെന്ന പിണറായി വിജയൻ നീതി പുലർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. കാരണം ഇവിടെ ഒരു ഭരണമുണ്ടോ, ഭരണകർത്താവുണ്ടോ? തോന്നിയവർക്ക് തോന്നിയതുപോലെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. തോന്നിയവാസമാണ് ഇവിടെ നടക്കുന്നത്. സർവ്വതിന് തീ പിടിച്ച വിലയാണ്. സാധാരണഗതിയിൽ ജനങ്ങളെ കൊന്നൊടുക്കുന്ന രീതിയിലുള്ള വിലക്കയറ്റമുണ്ടായാൽ അവിടെല്ലാം അതാത് സംസ്ഥാനത്തെ സർക്കാരുകൾ ഇടപെടാറുണ്ട്. ഇന്ന് സവാളയ്ക്ക് 100 രൂപയാണെങ്കിൽ നാളെ ചെല്ലുമ്പോൾ 120 രൂപ എന്ന് പറഞ്ഞാൽ ആ സവാളയ്ക്ക് ആവശ്യമുള്ളവനാരോ ആ 120 രൂപ കൊടുത്ത് വാങ്ങണം. തോന്നുന്നവന് തോന്നിയതുപോലെയാണ് വിലക്കയറ്റം, വില കൂട്ടുക. സർവ്വതിനും 100% വരെ വില കൂടിയ വസ്തുക്കളുണ്ട്. എന്താണ് 100% വിലക്കയറ്റം നടന്ന ഒരു വസ്തുവിന്റെ കാര്യം ഞാൻ പറയാം. 18 ഗ്രാം നമ്മൾ കടകളിൽ മാല പോലെ തൂക്കിയിട്ടിരിക്കുന്ന ബൂസ്റ്റിന്റെ പാക്കറ്റ് ശ്രദ്ധിച്ചിട്ടുണ്ട്. ബൂസ്റ്റ്, ഒരു ബൂസ്റ്റിന്റെ പാക്കറ്റിൽ 5 രൂപയുടെ ഒരു ബൂസ്റ്റിന്റെ പാക്കറ്റിൽ 18 ഗ്രാം ബൂസ്റ്റാണ് ഈ അടുത്ത കാലം വരെ ജനങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. സഖാവ് പിണറായി വിജയൻ ഒരു ബൂസ്റ്റിന്റെ പാക്കറ്റ് ഒന്ന് വാങ്ങിച്ചിട്ട് അതിൽ വിശദമായി ഒന്ന് പരിശോധിച്ച് നോക്കുക, എത്ര ഗ്രാം കണ്ടന്റ് അതിനകത്ത് ഉണ്ട് എന്ന്. 9 ഗ്രാം, വെറും 9 ഗ്രാം ബൂസ്റ്റ് അതിനകത്ത് നിറച്ചുകൊണ്ടാണ് ആ 5 രൂപ തന്നെ വാങ്ങുന്നത്. 5 രൂപയുടെ ബൂസ്റ്റിന്റെ വില ഫലത്തിൽ 10 രൂപയായി മാറി. അതായത് 100% വില വർധന. ഇവിടെ തോന്നിയതുപോലെ, തോന്നുന്നവന് തോന്നിയതുപോലെ ഇന്നൊരു വില, നാളെ ഒരു വില. ഒരു കടയിൽ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാൻ ചെന്നാൽ ഓരോ ദിവസവും ഓരോ സാധനത്തിന്റെ വിലയും വിശദമായി തിരക്കിയതിന് ശേഷം മാത്രമേ വാങ്ങാൻ സാധിക്കൂ. അല്ലാതെ വിലയ്ക്ക് ഒരു സ്റ്റഡിയില്ല. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ നിങ്ങളൊന്ന് നോക്കൂ, അറേബ്യൻ രാജ്യങ്ങളിലാണ് ഞാൻ പോയിട്ടുള്ളത്. അവിടെ ഏതെങ്കിലും ഒരു കടയിൽ ഒരു വസ്തുവിന് ഒരു വിലയാണെങ്കിൽ ആ രാജ്യം മുഴുക്കെ ആ വസ്തുവിന് ആ വിലയായിരിക്കും. അത് എന്ത് വസ്തുവായാലും തോന്നിയതുപോലെ ജനങ്ങൾക്ക്, കടക്കാർക്ക് സാധനങ്ങൾ വിൽക്കാൻ യാതൊരു അധികാരവുമില്ല, അവകാശവുമില്ല. ഭീകരമായ ശിക്ഷയാണ് അതിന് കിട്ടുന്നത്. അങ്ങനെ ചെയ്താൽ വർഷങ്ങളോളം ജയിൽവാസം അനുഭവിക്കേണ്ടി വരും. പക്ഷേ ഇവിടെ തോന്നുന്നവന് തോന്നിയതുപോലെ. അതുപോലെ തന്നെ റോഡ് അപകടങ്ങൾ പെരുകുമ്പോൾ ഡ്രൈവർമാരെ പഴി പറഞ്ഞുകൊണ്ട്, ആക്ഷേപിച്ചുകൊണ്ട്, കൊച്ചാക്കിക്കൊണ്ട് അവർക്കെതിരെ ഭീകരമായ കേസുകൾ ചാർജ് ചെയ്തുകൊണ്ട് നിങ്ങൾ നടപടിയിലേക്ക് പോകുമ്പോൾ എവിടെല്ലാം റോഡിന്റെ സൈഡ് വശങ്ങളിൽ അല്പം സ്ഥലമുണ്ടോ അവിടെല്ലാം ഒരു ഷീറ്റ് വിരിച്ചുകൊണ്ട് തെരുവോര കച്ചവടക്കാർ അവിടെ കച്ചവടം നടത്തുകയാണ്. ഈ കച്ചവട സാധനങ്ങൾ വാങ്ങാൻ വരുന്നവരും ഒക്കെ അവിടെ വട്ടം കൂടി നിൽക്കുന്നു, ചുറ്റും കൂടി നിൽക്കുന്നു. വാഹനങ്ങൾക്ക് അതിലൂടെ വാഹനം ഓടിച്ച് പോവുക എന്നുള്ളത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. റോഡിന്റെ വശങ്ങളിൽ കാലി സ്ഥലം അല്പം ഇട്ടിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ റോഡിലൂടെ ഓടുന്ന വാഹനങ്ങൾ എപ്പോഴെങ്കിലും എന്തെങ്കിലും ബ്രേക്ക് ഡൗൺ സംഭവിച്ചാൽ റോഡിൽ നിന്നും ഒരു വശത്തേക്ക് വാഹനം സൈഡൊതുക്കി നിർത്തുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. എന്നാൽ ഭീമമായ തുക വാടക കൊടുത്ത് കട വാടകയ്ക്ക് എടുത്തിരിക്കുന്നവരുടെ ആ കടയുടെ തൊട്ട് പരിസരത്ത് വന്നുകൊണ്ട് തെരുവോര കച്ചവടക്കാർ കച്ചവടം നടത്തുകയാണ്. ആ കടക്കാരന്റെ പള്ളക്കടിക്കുന്ന പണിയാണ്. അതും ഇവിടെ ചോദ്യം ചെയ്യാൻ ആരുമില്ല. 5 പൈസ വാടക കൊടുക്കാതെ അവനവിടെ കച്ചവടം ചെയ്യുന്നു. ഈ തിരക്കിലൂടെ വാഹനം ഓടിക്കുമ്പോൾ എതിരെ നിന്നും വരുന്ന വാഹനങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, പാസ് ചെയ്ത് പോകാൻ ബുദ്ധിമുട്ട് വന്നാൽ ഒന്ന് സൈഡ് ഒതുക്കി കൊടുക്കാൻ പോലും സ്ഥലമില്ലാതെ ഡ്രൈവർമാർ കഷായിക്കുമ്പോൾ, കഷ്ടപ്പെടുമ്പോൾ എന്തെങ്കിലും അപകടം സംഭവിച്ചു പോയാൽ അവരുടെ ലൈസൻസ് ക്യാൻസൽ ചെയ്യുക, അവരെ ജയിലിലടയ്ക്കുക എന്നുള്ള തോന്നിയതുപോലെയുള്ള നിയമങ്ങൾ നിങ്ങൾ മന്ത്രിമാർ അങ്ങോട്ട് പടച്ചുവിടുകയാണ്. രാജ്യത്തിനൊരു നിയമമുണ്ട്. ആ നിയമമല്ല പോലീസുകാർക്ക് തോന്നുന്ന നിയമം. അതുപോലെ തന്നെ റോഡിലെവിടെയും പോലീസുകാർ ഏതെങ്കിലും ഇലക്ട്രിക് ട്രാൻസ്ഫോമറിന്റെ പിന്നിലോ മെട്രോ തൂണുകൾക്ക് പിന്നിലോ ഒളിച്ചിരുന്നു കൊണ്ട് വാഹനങ്ങളുടെ ഫോട്ടോ എടുക്കുമെന്ന് പല ഡ്രൈവർമാർക്കും അറിയാം. അതുകൊണ്ട് ഡ്രൈവർമാർ വാഹനം ഓടിക്കുന്നത് എവിടെയാണ് പോലീസ് ഒളിച്ചു നിന്ന് ക്യാമറയിൽ ഫോട്ടോ അടിക്കുന്നത് എന്ന കാര്യത്തിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ടാണ് വാഹനം ഓടിക്കുന്നത്. ഇങ്ങനെ വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവിംഗിൽ അവർക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാതാവുകയും അത്തരം വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയും ചെയ്യും. ഒരു വാഹനത്തിന് കിട്ടുന്ന ലഭിക്കുന്ന വാടക ഒരു ലോഡ് വസ്തു ഒരു 30-40 കിലോമീറ്റർ ദൂരെ കൊണ്ടുപോയി ഇറക്കി കൊടുക്കുന്നതിന് ആ വാഹനത്തിന് കിട്ടുന്ന വാടകയുടെ നാലിരട്ടി ഈ വാഹനം ഈ സാധനവുമായിട്ട് ഇറക്കേണ്ട സ്ഥലത്ത് ചെല്ലുമ്പോഴേക്കും ഫൈൻ കിട്ടിയിരിക്കും. ഇതുപോലെ ജനദ്രോഹപരമായ, ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന, ജനങ്ങളെ കൊള്ളയടിക്കുന്ന നയ നിലപാടുകളാണ് സർക്കാർ ചെയ്യുന്നത്. ഇവിടെയുള്ള വാഹന അപകടങ്ങളുടെ 99% ഉത്തരവാദിത്തം സർക്കാരിനാണ്. ഡ്രൈവർമാരെ കയ്യും കാലും കെട്ടിയിട്ടുകൊണ്ട് വാഹനം ഓടിപ്പിക്കുന്നത് പോലെയാണ് സർക്കാർ ചെയ്യുന്നത്. പോലീസുകാർ തോന്നിയതുപോലെ 1000 പിരിച്ചാൽ 10 രൂപ സർക്കാരിന് കൊടുക്കും, 10 രൂപ 990 രൂപ പോലീസുകാരെടുക്കും. അനീതിയാണ്, അക്രമമാണ് പോലീസുകാർ നടത്തുന്നത്. പൈസ കൊടുക്കാൻ കയ്യിലില്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന കാരണവന്മാരെ കയറി അസഭ്യം പറയുകയാണ് പോലീസുകാർ. ഇതിനാണ് നടപടി വേണ്ടത്. അപ്പോൾ തെരുവിൽ നിന്ന് ക്യാമറയൊക്കെ ഒന്ന് അഴിച്ചു മാറ്റുക. സർക്കാരിന്റെ ഈ ആർത്തി, പണത്തോടുള്ള ആർത്തി, ഇങ്ങനെ കിട്ടുന്ന പണത്തിന് യാതൊരു കയ്യും കണക്കും ഇല്ലല്ലോ. ആരോട് കണക്ക് ബോധിപ്പിക്കേണ്ടതില്ല. ഇത്തരം പണങ്ങൾ മന്ത്രിമാർക്കും മന്ത്രിമാർക്ക് ഇഷ്ടപ്പെട്ടവർക്കുമെല്ലാം ദൂർത്തടിക്കാൻ ഇത്തരം പണങ്ങൾ, രേഖകളില്ലാത്ത പണങ്ങൾ ഒരുപാട് വാരിക്കൂട്ടുകയാണ്. ഈ രീതിയിൽ നിങ്ങൾ പോയാൽ നിങ്ങളും നിങ്ങളുടെ പ്രസ്ഥാനവുമെല്ലാം കാലയവനികക്കുള്ളിലേക്ക് മറഞ്ഞു പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സഹിക്കുന്നതിനും പൊറുക്കുന്നതിനും ഒരു അതിരുണ്ട്. ഈ അതിരും കടന്നിരിക്കുകയാണ്. ജനങ്ങൾ ആത്മഹത്യയുടെ കണക്ക് വളരെ വളരെ കൂടുതലാണ്. ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള നികുതികൾ. എന്താണ് നികുതി? നികുതി എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി എന്തെങ്കിലും ഒരു ഇടപാട് ചെയ്ത് ജീവിക്കുന്നുവെങ്കിൽ ഒരു തുച്ഛമായ ഒരു സംഖ്യ നികുതി സർക്കാരിലേക്ക് കൊടുക്കണം. സർക്കാരിന്റെ വരുമാനം നികുതിയാണ്. പക്ഷേ നികുതി എന്ന പേരിൽ ഭീമമായ തുകയാണ് ഇപ്പോൾ അടിച്ചേൽപ്പിക്കുന്നത്. ഭീമമായ തുക. കരണ്ട് ചാർജ് വർധനവ് നിസ്സാരമല്ല, നിസ്സാരമല്ല കരണ്ട് ചാർജ് വർധനവ്. ദൈവം ആകാശത്തുനിന്ന് വെറുതെ കോരി ഒഴിച്ച് താഴേക്കിട്ട് തരുന്ന വെള്ളം, ആ വെള്ളം ഉപയോഗിച്ച് രണ്ടോ മൂന്നോ ചക്രം കറക്കി ഉണ്ടാക്കുന്ന കരണ്ടിന് ഈ മാതിരി ഭീകരമായ തുക വാങ്ങുന്നത് അതിലും ഭേദം ആ ഫലസ്തീനിലൊക്കെ ഇസ്രായേലുകൾ കാണിക്കുന്നത് പോലെ ഞങ്ങളെ അങ്ങോട്ട് വെടിവെച്ച് കൊല്ല്, എന്തിനാണ് ഞങ്ങളെ ഇങ്ങനെ ജീവിപ്പിക്കുന്നത്? ഇതാണ് പൊതുജനങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ആ ചോദ്യമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. ആയതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. തൽക്കാലം ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഇതിലും വലിയ വിശേഷങ്ങളും സംഭവങ്ങളുമായിട്ട് ഞാൻ നാളെ വരും. അപ്പോൾ ഇതുവരെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ വലിയൊരു സലാം.